ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു ഫലമാണ് ആപ്പിൾ. എന്നാൽ നമ്മൾ സാധാരണ ആപ്പിൾ കഴിക്കുമ്പോൾ അതിന്റെ തൊലി കളയാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് അതിന്റെ പകുതിയോളം ഗുണങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമാകാറുണ്ട്. ഒരു ഇടത്തരം ആപ്പിളിന്റെ തൊലിയിൽ vitamin C, vitamin A, potassium എന്നിവയുണ്ട്. പോഷകങ്ങളുടെ മൂന്നിലൊന്ന് തൊലി കളയുന്നതോടെ നഷ്ടപ്പെടും. തൊലിയിൽ മാംസത്തേക്കാൾ നാലിരട്ടി വിറ്റാമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന്റെ തൊലിയിലാണ് കൂടുതൽ ഫൈബർ. ദഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഫൈബറിന്റെ വലിയൊരു പങ്കും തൊലിയിലാണ്. ഇത് ദഹനം മെച്ചപ്പെടുത്തുന്നു. മലം തടസ്സം ഒഴിവാക്കാനും വയറിനെ ശുചിയായി നിലനിർത്താനും സഹായിക്കുന്നു. രക്തത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തൊലിയിലെ ഫൈബർ ഭക്ഷണം ദഹിക്കുന്ന വേഗം കുറയ്ക്കുന്നതിനാൽ ഷുഗർ പെട്ടെന്ന് ഉയരുന്നത് തടയും. പ്രമേഹമുള്ളവർക്ക് നല്ലത്. തൊലിയിലെ ആന്റി ഓക്സിഡന്റുകൾ ദോഷകരമായ LDL cholesterol കുറയുന്നു. ഹൃദയരോഗം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശരീരത്തെ രോഗത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു. ഭാഗികമായി ബാക്ടീരിയ, വൈറസ് എന്നിവയെ ചെറുക്കുന്ന കണങ്ങൾ തൊലിയിൽ കാണപ്പെടുന്നു. ഇത് ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധ ശേഷിയെ സഹായിക്കുന്നു. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. തൊലിയിലുള്ള ഫൈബറും വയറു നിറവ് നൽകുന്നു. അധികം ഭക്ഷണം കഴിക്കുന്നത് കുറയും. ഭാരം കുറയ്ക്കുന്നതിന് മികച്ചതാണ്. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.